ഭഗവാൻ തടവറയിൽ ജനിച്ച് രാജാവായി മാറിയ വ്യക്തിയാണ്. ഈ വരുന്ന ചിങ്ങം കന്നി മാസങ്ങളിൽ ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ രാജയോഗതുല്യമായ ജീവിതം നയിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരെയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇവർക്കിതുവരെ ജീവിതത്തിൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രമായിരിക്കാം ഉണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം മാറി ജീവിതത്തിൽ ഈ വരുന്ന ശ്രീകൃഷ്ണ ജയന്തി മുതൽ സകല സൗഭാഗ്യങ്ങളും കൈവരുന്നതായിരിക്കും. നിങ്ങൾ ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് നിത്യവും ജപിക്കാവുന്ന ഭഗവാന്റെ ഒരു മന്ത്രം വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അത് നിത്യവും തികഞ്ഞ ഭക്തിയോടെ ജപിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കടാക്ഷം വളരെ വേഗമുണ്ടാകുന്നതാണ്. ആദ്യമായി ഉത്രാടം നക്ഷത്രക്കാർ. ഇതുവരെ ഇവർ ധനച്ചെലവ് കൊണ്ട് നട്ടം തിരിയുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം മാറി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അർഹമായ തൊഴിലവസരങ്ങൾ ലഭിക്കും.